അസ്സലാമു അലൈക്കും, നമസ്കാരം സുഹൃത്തുക്കളെ, ശിഹാബ് കാഞ്ഞാറാണ്. ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിൽ മെഡിസിറ്റിയിലാണുള്ളത്. ഇത് വിഷ്ണു, ഇരുപത്തെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള വിഷ്ണു ജോലി കഴിഞ്ഞ് വരുമ്പോൾ ബൈക്കിന് പുറകിൽ വേറൊരു വാഹനം വന്നിടിച്ച് ആക്സ ആക്സിഡന്റ് ആയതാണ്. വിഷ്ണുവിന് ഇതുണ്ടല്ലേ, തലയോട്ടി എടുത്ത് ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിന് വീണ്ടും സർജറി ചെയ്ത് ഇങ്ങോട്ട് മാറ്റണം. അതുപോലെ തന്നെ ഒരുപാട് ഒടിവുകളും പൊട്ടലും ഒക്കെ ഉള്ള ഒരു അവസ്ഥയിലാണ് വിഷ്ണുവിന്റെ അപ്പത്തെ ഒരു അവസ്ഥ. ഇത് അച്ഛനും അമ്മയുമാണ് ഇവർ താമസം. തൊടുപുഴ ഉടുമ്പന്നൂർ പഞ്ചായത്തിലാണ് വിഷ്ണുവിന്റെയും ഈ കുടുംബത്തിൻ്റെയൊക്കെ വീട്. കാരണം ഇവിടെ സർജറി ചെയ്ത് ഇത്രയും, അതായത് ഒരു മാസമായിട്ട് ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കുന്ന ഈ വിഷ്ണുവിന് ഏതാണ്ട് ഒരു പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഇപ്പൊ തന്നെ ഇവിടെ ഹോസ്പിറ്റലിൽ ചെലവായിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുപോയി ചികിത്സ നടത്തണമെങ്കിൽ ആ ഒരു ബില്ല് ഇവിടെ പെൻഡിങ് ഉള്ളത് കൊണ്ട് ആ ബില്ല് അടയ്ക്കാതെ ഇവരിവിടെ നിന്ന് നമുക്ക് ഡിസ്ചാർജ് തരില്ല. അപ്പം വിഷ്ണു വിഷ്ണു തരില്ല. അപ്പം എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ കുടുംബത്തിനെ ഒന്ന് സഹായിക്കണമെന്ന് ഞാൻ വിനീതമായിട്ട് നിങ്ങളുടെ അടുത്ത് കൈകൂപ്പി അപേക്ഷിക്കുകയാണ്. ദയവായി എല്ലാവരും സഹായിക്കണം. അതുപോലെ ഇത് വിഷ്ണുവിന്റെ അമ്മയാണ്, ഇത് അച്ഛനാണ്. അച്ഛൻ സംസാരിക്കും.
എൻ്റെ മോനിക്ക് ആക്സിഡന്റ് പറ്റി. എല്ലാവരും സഹായമായിട്ട് സഹായം ചെയ്യണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
പറ,
എൻ്റെ മകന് വേണ്ടിയിട്ട് എല്ലാവരും സഹായിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
കരയണ്ട കേട്ടോ, എല്ലാവരും സഹായിക്കും.
ഞങ്ങൾക്ക് വേറെ ഒന്നും പറയാൻ വാക്ക് വരുന്നില്ല. അതുകൊണ്ടാണ് എങ്ങനെയെങ്കിലും ഞങ്ങളുടെ മോനെ രക്ഷപ്പെടുത്തി തന്നത്.
ദയവ് പ്രിയമുള്ളവരെ, ദയവ് ചെയ്ത് സഹായിക്കണം. ഒരു അച്ഛൻ്റെ അമ്മയുടെയും അവസാന പ്രതീക്ഷയാണ് നമ്മൾ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഈ കുടുംബത്തിനെ ചേർത്ത് പിടിക്കണമെന്ന് ഞാൻ വിനീതമായിട്ട് നിങ്ങളോട് എല്ലാവരോടും അപേക്ഷിക്കുകയാണ്. അതുപോലെ നമുക്ക് കമ്മിറ്റി കാര്യങ്ങളൊക്കെയുണ്ട്, നാട്ടിലെ ജനങ്ങളുണ്ട്, ജനകീയ കമ്മിറ്റി ആയിട്ടുള്ള ആളുകളുണ്ട്. എല്ലാവരും നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും.
എല്ലാവർക്കും നമസ്കാരം. തൊടുപുഴ താലൂക്ക് ഉടുമ്പന്നൂർ ഗ്രാമപഞ്ചായത്ത് വെള്ളാന്താനം പന്ത്രണ്ടാം വാർഡിലെ മെമ്പറാണ് ഞാൻ. എൻ്റെ വാർഡിൽപ്പെട്ട നടപ്പുരയിൽ ബിജു എന്ന വ്യക്തിയുടെ മകൻ വിഷ്ണു കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ജോലിക്ക് പോകവേ ഉണ്ടായ വാഹന അപകടത്തിൽ കൊല്ലത്ത് വെച്ച് തലയ്ക്ക് ഗുരുതരമായ പരിക്കുകളോടെ കൊല്ലം ട്രാവൻകൂർ മെഡിസിറ്റിയിൽ ചികിത്സയിലാണിപ്പോൾ. ഏകദേശം പത്ത് ലക്ഷത്തിൽ മേലെ തുകയായിരിക്കുകയാണ് ഇനി തുകയായിരിക്കുകയാണിപ്പോൾ. ഇനിയും കുറേ തുക കൂടി ചിലവായാലാണ് ശസ്ത്രക്രിയകളും അതുപോലെ മറ്റ് ചികിത്സാ ചെലവുകളും എല്ലാം വഹിക്കാൻ സാധിക്കുകയുള്ളൂ. നിർധനമായ കുടുംബമാണ്, സ്വന്തമായി ഭവനം പോലുമില്ല. ഇപ്പോൾ താമസിക്കുന്ന വാടകയ്ക്കാണ്. അവരുടെ ചികിത്സാ ചെലവുകൾ ജനങ്ങളായ നമ്മളുടെ ഓരോരുത്തരുടെയും സഹായവും സാന്നിധ്യവും സഹകരണവുമാണ്. എല്ലാവരോടും അവരെ സഹകരിക്കണം സഹായിക്കണമെന്ന് അപേക്ഷിച്ചുകൊള്ളുന്നു.
ഉടുമ്പന്നൂർ പഞ്ചായത്തിലെ നടപ്രയിൽ ബിജുവിൻ്റെ മകൻ വിഷ്ണു കൊല്ലത്ത് വെച്ചുണ്ടായ വാഹനാപകടത്തിൽ വളരെ തലയ്ക്ക് വളരെ ഗുരുതരമായ പരിക്കുകളോടുകൂടി കഴിഞ്ഞ ഒരു മാസം മിച്ചമായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ച് ലക്ഷത്തിന് രൂപ എങ്കിലും ഉണ്ടായെങ്കിൽ മാത്രമേ ഈ കുട്ടിയെ രക്ഷിച്ച് ഹോസ്പിറ്റലിൽ നമുക്ക് ഡിസ്ചാർജ് ആക്കാൻ പറ്റുകയുള്ളൂ. സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കമുള്ള ആൾക്കാരാണ്. ബിജുവിനാണെങ്കിൽ സ്വന്തമായിട്ട് വീടില്ല, വർഷങ്ങളായിട്ട് വാടക വീട്ടിൽ താമസിക്കുകയാണ്. അല്ല, അതുകൊണ്ട് എല്ലാവരും പറ്റുന്ന രീതിയിൽ ആവശ്യമായ സാമ്പത്തിക സഹായങ്ങൾ ചെയ്ത് അവരെ ഒന്ന് രക്ഷിക്കണമെന്ന് താല്പര്യപ്പെടുന്നു.
പ്രിയമുള്ളവരെ, വളരെ ദയനീയമായ ഒരവസ്ഥയാണ് വിഷ്ണുവിൻ്റേത്. വാടക വീട്ടിൽ താമസിക്കുന്ന വിഷ്ണുവിൻ്റെ അച്ഛന് യാതൊരു നിവൃത്തിയില്ല. ഈ ഒരു കുടുംബം വളരെ ബുദ്ധിമുട്ടിലാണ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായം ആ ആ കുട്ടിക്ക് വേണ്ടി നൽകണമെന്ന് ഞാൻ വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ അച്ഛൻ്റെ account number, Google Pay number ഒക്കെ ഇതിൽ വെക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും നിങ്ങളാൽ കഴിയാവുന്ന രീതിയിലെല്ലാം സഹായിക്കണമെന്ന് ഞാൻ താഴ്മയായിട്ട് ഒരു ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.